മഴയിലും വെയിലിലും കണ്ടു, ഇരവിലും പകലിലും കണ്ടു, നാഥാ നിന്നെ ഞാൻ കണ്ടു. കരുണയായി കടലിലും കണ്ടു, വചനമായി തിരയിലും കണ്ടു, നാഥാ നിന്നെ ഞാൻ കണ്ടു. കൂരിരുൾ നോവിലും ഇടറുമെൻ വഴിയിലും നാഥാ നിന്നെ ഞാൻ കണ്ടു. യേശുനാഥ നിന്നെ കണ്ടു. വിരിയുമീതളിലും കണ്ടു, എരിയുമീ തിരിയിലും കണ്ടു. എന്നിലെ ശ്വാസമായി നീ നിറഞ്ഞു, എന്നാത്മാവിൻ നാളമായി നീ തെളിഞ്ഞു.
ഈ നാദത്തിലും അതിൻ രൂപത്തിലും മഴവില്ലിലും തിങ്കളിൻ ചന്തത്തിലും ഈ സ്വരമേഴിലും യേശുനാഥ നിന്നെ കണ്ടു.
മഴയിലും വെയിലിലും കണ്ടു, ഇരവിലും പകലിലും കണ്ടു, നാഥാ നിന്നെ ഞാൻ. മഴയിലും വെയിലിലും കണ്ടു, ഇരവിലും പകലിലും കണ്ടു, നാഥാ നിന്നെ ഞാൻ കണ്ടു. കരുണയായി കടലിലും കണ്ടു, വചനമായി തിരയിലും കണ്ടു, നാഥാ നിന്നെ ഞാൻ കണ്ടു. കൂരിരുൾ നോവിലും ഇടറുമെൻ വഴിയിലും നാഥാ നിന്നെ ഞാൻ കണ്ടു. യേശുനാഥ നിന്നെ കണ്ടു. വിരിയുമീതളിലും കണ്ടു, എരിയുമീ തിരിയിലും കണ്ടു. എന്നിലെ ശ്വാസമായി നീ നിറഞ്ഞു, എന്നാത്മാവിൻ നാളമായി നീ തെളിഞ്ഞു.
ഈ നാദത്തിലും അതിൻ രൂപത്തിലും മഴവില്ലിലും തിങ്കളിൻ ചന്തത്തിലും ഈശ്വരമേഴിലും യേശുനാഥ നിന്നെ കണ്ടു.
മഴയിലും വെയിലിലും കണ്ടു, ഇരവിലും പകലിലും കണ്ടു, നാഥാ നിന്നെ ഞാൻ. മഴയിലും വെയിലിലും കണ്ടു, ഇരവിലും പകലിലും കണ്ടു, നാഥാ നിന്നെ ഞാൻ കണ്ടു. കരുണയായി കടലിലും കണ്ടു, വചനമായി തിരയിലും കണ്ടു.
നന്ദി കർത്താവെ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി ഞങ്ങൾ കർത്താവിനെ സ്തുതിക്കുന്നു. അങ്ങയുടെ സന്നിധിയിലായിരിക്കാൻ കർത്താവ് വീണ്ടും ഒരുമിച്ച് കൂടി പ്രാർത്ഥനയിൽ പരിശുദ്ധാത്മാവിൻ്റെ കൃപയിലും ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ നടത്തിപ്പിലുമായിരിക്കുവാൻ കർത്താവ് ഞങ്ങളേവരെയും സഹായിച്ച അങ്ങയുടെ വൻ കൃപയ്ക്കായിട്ട് നന്ദി പറയുന്നപ്പാ. പിതാവേ, അങ്ങ് ഞങ്ങളെ ആഴമായി സ്നേഹിക്കുന്നല്ലോ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വിശുദ്ധ രക്തത്താൽ അങ്ങ് ഞങ്ങളെ ശുദ്ധീകരിക്കുന്നല്ലോ. ഞങ്ങളുടെ സകല പാപവും പോക്കി കർത്താവെ അങ്ങ് ഞങ്ങളെ ശുദ്ധീകരിച്ചല്ലോ. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ കർത്താവ് എല്ലാ വഴിയിലും ഞങ്ങളെ കാത്തു പരിപാലിക്കുവാൻ കർത്താവ് ഞങ്ങളുടെ ദൂതന്മാരെ അങ്ങ് കാവലാക്കിയല്ലോ. ഇന്ന് ഈ പ്രാർത്ഥനയിൽ പങ്കുചേർന്നിരിക്കുന്ന ഓരോ ദൈവമക്കളുടെയും ഞാൻ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കർത്താവ് നമ്മുടെ ജീവിതത്തിൽ വലിയ കാര്യങ്ങളെ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. വലിയ കാര്യങ്ങൾ നമ്മുടെ നടുവിൽ സംഭവിക്കുവാൻ നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്ത് ദൈവം വിശ്വാസത്തെ തന്നിരിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ മാനുഷികമായിട്ടുള്ള എല്ലാ പരിമിതികളെയും നമുക്കൊന്ന് മാറ്റിവെച്ച് ക്രിസ്തുവിൽ അനുഗ്രഹിക്കപ്പെട്ട നല്ലൊരു ഭാവിയെ സ്വർഗത്തിലെ ദൈവം നമുക്ക് വേണ്ടി കണ്ടതുകൊണ്ട് നമ്മൾ നിരാശയിലോ നമ്മൾ വീഴ്ചയിലോ പതറിപ്പോകാതെ ക്രിസ്തുവിൻ്റെ അനുകാരികളായി തീരുവാൻ കർത്താവിൽ നല്ല അനുഗ്രഹിക്കപ്പെട്ട ഭാവിയിൽ ക്രിസ്തു യേശു എന്താണോ നമ്മളിൽ ആഗ്രഹിക്കുന്നത് അതേപോലെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ ജഡത്തിൻ്റെ മാറ്റിവെച്ച് ക്രിസ്തു യേശുവിൻ്റെ പരിജ്ഞാനത്തിൽ വളരുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ ഏവരെയും ഇന്ന് സഹായിക്കുമാറാകട്ടെ. എല്ലാം നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് ബലഹീനതകളെ ഇന്ന് മാറ്റി ക്രിസ്തു യേശുവിൽ നമുക്ക് സന്തോഷിപ്പാൻ, സന്തോഷിപ്പിൻ സന്തോഷിപ്പിൻ കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പിൻ എന്ന് പറയുന്ന വിശുദ്ധ തിരുവെഴുത്തുകളാൽ നമുക്ക് പ്രാർത്ഥിക്കാം.
കർത്താവ് നമ്മുടെ ജീവിതത്തിൽ എന്താണോ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത് അതുപോലെ ബൈബിളിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് വിശ്വസിക്കുന്നവരാൽ അടയാളങ്ങൾ നടക്കും. ഇന്ന് ദൈവവചനത്തെ ഇന്ന് ഈ പ്രാർത്ഥനയിൽ പങ്കുചേർന്നിരിക്കുന്ന ഓരോ ദൈവമക്കളും ഇന്ന് വിശ്വസിക്കുന്നവരാണോ എൻ്റെ യേശു എൻ്റെ ജീവിതത്തിൽ വലിയ കാര്യങ്ങളെ ചെയ്തെടുക്കാൻ പോവുകയാണ്. നമുക്കൊരു നിമിഷം ഒന്ന് പ്രാർത്ഥനയോടെ നമുക്ക് ആരംഭിക്കാം. സ്വർഗീയ നല്ല പിതാവേ, ഞങ്ങൾ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഈ പ്രാർത്ഥനയിൽ മുടങ്ങാതെ പങ്കുചേർന്നിരിക്കുന്ന ഓരോ മക്കളെയും ഞങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരായിരിക്കുന്ന അവരുടെ സാഹചര്യങ്ങൾ കർത്താവ് ഇന്ന് അവരെ വിടുവിക്കുവാൻ പോകുന്ന എല്ലാ കൃപയ്ക്കും നന്ദി പറയുന്നു. എൻ്റെ തമ്പുരാനെ, ഞങ്ങളുടെ വലിയ മഹത്വം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അങ്ങ് വെളിപ്പെടുത്താൻ നന്ദി പറയുന്നു. എല്ലാ പ്രതികൂല സാഹചര്യങ്ങൾക്കകത്തും കർത്താവ് ഇറങ്ങി വന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിന് നന്ദി പറയുന്നു. യേശുവേ, ഞങ്ങൾ വിശ്വസിക്കുന്നത് പോലെ തന്നെ കർത്താവ് ഞങ്ങളുടെ നടുവിൽ വീര്യം പ്രവർത്തിക്കുമല്ലോ. ആർക്കും പ്രവർത്തിച്ചുകൂടാത്ത രാത്രി വരുമെന്ന് തിരുവചനത്തിൽ പറയുന്നു. എന്നാൽ എൻ്റെ കർത്താവിൻ്റെ കരം കുറുകിയിട്ടില്ല. ഞങ്ങളുടെ മുമ്പിൽ കർത്താവെ അങ്ങയുടെ ആഴമേറിയ പ്രവർത്തികളെ അങ്ങ് അയച്ച് ഞങ്ങളൊരു അത്ഭുത സാക്ഷികളാക്കി തീർക്കുക തന്നെ ചെയ്യുമല്ലോ അപ്പ. ഞങ്ങളുടെ നിരാശകൾ വിട്ടുമാറി ക്രിസ്തുയേശുവിൽ നല്ലൊരു ഭാവിയെ ദൈവം ഞങ്ങൾക്ക് തന്നതിനായി നന്ദി പറയുന്നു. യേശു ക്രിസ്തു എല്ലാ നാളും ഞങ്ങളുടെ കൂടെയുണ്ടല്ലോ. ഞങ്ങൾ തമ്മിൽ തമ്മിൽ അനുഗ്രഹിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ തന്നെ നമുക്കൊരുമിച്ച് നമ്മുടെ വിശ്വാസ പ്രഖ്യാപനങ്ങളെ ഏറ്റുപറയാം. കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണോ നമ്മുടെ ജീവിതത്തിൽ ക്രൂശിൽ സംഭവിച്ചിരിക്കുന്നത് അതാണ് നമ്മൾ പറയുന്നത്. നമുക്കൊരുമിച്ച് പറയാം, യേശു ക്രിസ്തു എൻ്റെ പാപത്തെയും എൻ്റെ ശാപത്തെയും ക്രൂശിൽ വഹിച്ചതുകൊണ്ട് ഞാൻ നീതിമാനും അനുഗ്രഹിക്കപ്പെട്ടവനും അത്രേ. എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിൽ നിന്ന് വരുന്നു. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാകുകയില്ല. ഒരനർത്ഥവും എനിക്ക് ഭവിക്കുകയില്ല, ഒരു ബാധയും എൻ്റെ കൂടാരത്തിൻ്റെ മേൽ അടുക്കുകയില്ല. പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ കർത്താവ് എനിക്ക് അധികാരം തരുന്നു. ഒന്നും എനിക്കൊരു ദോഷവും വരുത്തുകയില്ല. കാൽവരി ക്രൂശിൽ കർത്താവിൻ്റെ രോഗവും എൻ്റെ ദാരിദ്ര്യവും വഹിച്ചതിനാൽ ഞാൻ സൗഖ്യത്തിലും സമ്പന്നതയിലുമാണ്. ഭൂലോകത്തിലൊക്കെയും പോയി സകല സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിപ്പാൻ, രോഗികളെ സൗഖ്യമാക്കുവാൻ, മരിച്ചവരെ ഉയർപ്പിക്കുവാൻ, അത്ഭുതങ്ങളും അടയാളങ്ങളും എന്നിലൂടെ വരുവാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ഹല്ലേലൂയ. ഇന്ന് കർത്താവ് നമ്മുടെ ജീവിതത്തിൽ വലിയ കാര്യങ്ങളെ ദൈവം ചെയ്തെടുക്കും. മാനുഷികമായിട്ടുള്ള പരിമിതികളെല്ലാം എടുത്ത് മാറ്റിയിട്ട് ക്രിസ്തു യേശുവിൽ നമുക്ക് നല്ലൊരു ഭാവിയെ, നമുക്ക് നല്ലൊരു ജീവിതത്തെ കർത്താവ് തന്നതിനെ ഓർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ദൈവം നമ്മുടെ നടുവിൽ ചെയ്യുവാൻ പോകുന്ന ആ വലിയ കാര്യങ്ങളെ നമുക്ക് ഓർത്ത് യേശു ഒരിക്കലും നമ്മളെ കൈവിടത്തില്ല. കർത്താവ് നമ്മളെ ഒരു നാളും ഉപേക്ഷിക്കുകയില്ല, ഒരു നാളും എന്നെ കൈവിടത്തില്ല എന്ന ബോധ്യത്തിൽ നമുക്കായിരിക്കാം. ഇന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടതുപോലെ നമ്മൾ ഇന്ന് അല്പനേരം ദൈവവചനത്തിൽ നിന്ന് കേൾക്കുന്നു. അതിനുശേഷം നമ്മൾ വീണ്ടും പ്രാർത്ഥനയോടെ തന്നെ ആയിരിക്കുന്നു.
കഴിഞ്ഞ ദിവസം യേശുക്രിസ്തു പഠിപ്പിച്ച പ്രാർത്ഥന, നമ്മൾ ആ പ്രാർത്ഥനയെപ്പറ്റി കേട്ടു. എന്താണ് ആ പ്രാർത്ഥനയുടെ അർത്ഥം? നിങ്ങളെല്ലാവരും പലരും അത് ചൊല്ലി പ്രാർത്ഥിക്കുന്നവരാണ്. എന്നാൽ പ്രാർത്ഥനയുടെ അർത്ഥം നാം മനസ്സിലാക്കണം. വെറുതെ ഒരു പ്രാർത്ഥനയല്ല കർത്താവ് നമ്മുടെ ജീവിതത്തിൽ പറഞ്ഞിരിക്കുന്നത്. ആ പ്രാർത്ഥനയ്ക്കൊരർത്ഥമുണ്ട്. ആ പ്രാർത്ഥന എന്താണോ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടത്, അല്ലെങ്കിൽ ദൈവം എന്താണ് നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത്, അതാണ് തമ്പുരാൻ്റെ വചനത്തിലൂടെ നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. ഹല്ലേലൂയ. ഇപ്പോൾ ക്രിസ്തുവിൽ ഇന്ന് എന്നെ കേൾക്കുന്ന ഓരോ മക്കളോടും ഞാൻ പറയുന്നു, കർത്താവ് നമുക്ക് വേണ്ടി ദൈവവചനത്തിലൂടെ സ്പഷ്ടമായി സംസാരിക്കും. ഓരോ വ്യക്തിയുടെയിലൂടെയും ദൈവം സ്പഷ്ടമായി സംസാരിക്കും. എന്താണോ ദൈവം ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ അത് ദൈവം തൻ്റെ വചനത്തിലൂടെയും തൻ്റെ ആത്മാവിലൂടെയും നമ്മോട് ഇടപെടും. അതേപോലെ ക്രിസ്തു നമ്മളെ പഠിപ്പിച്ച പ്രാർത്ഥനയിൽ ദൈവരാജ്യം നമ്മൾ പറഞ്ഞു, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, ഞങ്ങളുടെ രാജ്യം വരണമേ. അപ്പൊ എന്താണ് ദൈവരാജ്യം? ഇന്നലെ കേട്ടവർക്കറിയാം. ഇന്നലെ കേൾക്കാതെ പുതിയതായിട്ട് ആരെങ്കിലും ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പേജിലോ യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ അവിടെ നോക്കിയാൽ മതി. ഇന്നലത്തെ നമ്മൾ യേശു പഠിപ്പിച്ച പ്രാർത്ഥനയുടെ അർത്ഥം part 1 എന്നുള്ള കിടപ്പുണ്ട്. എന്നാൽ രണ്ടാമത് അതിൻ്റെ മുന്നോട്ട് നമ്മൾ ചിന്തിക്കുകയാണ്, എങ്ങനെയാണ് ദൈവരാജ്യം, എന്താണ് ദൈവരാജ്യം എന്ന് കേട്ടു. ഇനി എങ്ങനെയാണ് ദൈവരാജ്യത്തെ യേശു ക്രിസ്തു ഭൂമിയിൽ നിർമ്മിച്ചത്? അങ്ങയുടെ രാജ്യം വരണമേ എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ക്രിസ്തു ആ രാജ്യത്തെ ഭൂമിയിൽ നിർമ്മിച്ചത്? ആ രാജ്യം എന്താണെന്നുള്ളത് സുവിശേഷത്തിൻ്റെ അകത്ത് അല്ലെങ്കിൽ റോമാലേഖനത്തിൻ്റെ അകത്ത് വ്യക്തമായി പറയുന്നു. റോമാലേഖനം 1-ാം അധ്യായത്തിൽ അവിടെ വ്യക്തമായി എഴുതി വച്ചിരിക്കും, ദൈവരാജ്യം എന്നത് ഭക്ഷണമോ പാനീയവുമല്ല, നീതിയും സമാധാനവും പരിശുദ്ധ ആത്മാവിലുള്ള സന്തോഷവും അത്രേ. അപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുകയാണ് ദൈവരാജ്യം എന്നുള്ളത് ഒന്ന്, ദൈവരാജ്യം നിർമ്മിക്കപ്പെട്ടത് മൂന്ന് കാര്യങ്ങൾ കൊണ്ടാണ്. നമുക്കറിയാം, ഒരു വീട് പണിയണമെങ്കിൽ പല ഘടകങ്ങൾ ചേരുമ്പോഴാണ് ഒരു വീടാകുന്നത്, അല്ലേ? നമ്മുടെ മുമ്പിൽ ഒരു മനോഹരമായ വീട് കാണുമ്പോൾ ആ വീടിന് പല ഘടകങ്ങൾ ചേർത്ത് ഇണക്കിയത് കൊണ്ടാണ് ആ വീട് അത്രയും മനോഹരമായി കാണുവാൻ ഇടയാകുന്നത്. അതേപോലെ തന്നെ ദൈവത്തിൻ്റെ രാജ്യം ഭൂമിയിൽ സ്ഥാപിക്കണമെങ്കിൽ മൂന്ന് കാര്യങ്ങൾ അനിവാര്യമായിരുന്നു. ഒന്ന് ഏതാണ്? ഒന്ന്, നീതി വേണം. രണ്ട്, ആ രാജ്യത്തിൽ സമാധാനം വേണം. മൂന്ന്, പരിശുദ്ധ ആത്മാവിലുള്ള സന്തോഷം വേണം. ഹല്ലേലൂയ. അപ്പൊ മൂന്ന് കാര്യങ്ങൾ ഈ ദൈവരാജ്യത്തിൽ ആവശ്യമാണ്. അപ്പോൾ നീതി, എങ്ങനെയാണ് നീതി ലഭിക്കുന്നത്? കാര്യം തിരുവചനത്തിൽ പറഞ്ഞിരിക്കും, നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല. റോമാലേഖനം അവിടെ വ്യക്തമായി 3-ാം അധ്യായത്തിൽ പറയുന്നു, നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല. പഴയ നിയമത്തിൽ പറയും, നാം എല്ലാവരും വഴിതെറ്റി, ഇടയനില്ലാത്ത ആടുകളെ പോലെ വഴിതെറ്റി കൊള്ളരുതാത്തവർ ആയിത്തീർന്നിരിക്കുന്നു. അപ്പൊ അങ്ങനെയെങ്കിൽ എങ്ങനെയാണ് ഈ നീതി കിട്ടുന്നത്? അപ്പൊ ദൈവരാജ്യത്തിന്റെ ഒന്നാമത്തെ പടിയാണ് നീതി. നിന്റെ രാജ്യം വരണമേ. അപ്പൊ ആ രാജ്യം നിർമ്മിക്കണമെങ്കിൽ അതിന് വേണ്ട ഘടകം നീതിയാണെങ്കിൽ ഈ ഭൂമിയിൽ ഒരാളുടെ അടുത്ത് പോലും നീതിയില്ല. അതുകൊണ്ടാണ് റോമലേഖനം പറഞ്ഞിരിക്കുന്നത് നീതിമാൻ ആരുമില്ല. എങ്ങനെയാണ് നീതി ക്രിസ്തു ഈ ഭൂമിയിൽ പ്രാവർത്തികമാക്കിയത്?
അതെങ്ങനെയാന്നുള്ളത് അടുത്ത വാക്യത്തിൽ പറയുന്നു. 2 കൊരിന്ത്യർ 5-ാം അധ്യായത്തിന്റെ 21-ാം വാക്യം നിങ്ങൾ കാണുന്നുണ്ടോ? 2 കൊരിന്ത്യർ 5-ാം അധ്യായം അതിൻ്റെ 21-ാമത്തെ വാക്യത്തിൽ വ്യക്തമായി പറയുന്നു, പാപമറിയാത്തവനെ നാം അവനിൽ, അതാരാണ്? യേശു ക്രിസ്തു. പാപമറിയാത്ത യേശു ക്രിസ്തുവിൽ നാം ക്രിസ്തുവിൽ ദൈവത്തിൻ്റെ നീതിയാകേണ്ടതിന് ദൈവം യേശു നമുക്ക് വേണ്ടി പാപമാക്കി, അല്ലെങ്കിൽ ദൈവം നമുക്ക് വേണ്ടി ക്രിസ്തുവിനെ പാപമാക്കി. എപ്പോഴാണ്? കാൽവരി ക്രൂശിൽ യോഹന്നാൻ സ്നാപകൻ വിളിച്ചു പറഞ്ഞു, ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. അപ്പൊ എന്താണ് വേണ്ടത് അവിടെ? പാപം മാറിയാൽ നീതി വെളിപ്പെടും. എന്തിനാണ് ഈ നീതി വേണ്ടത്? നീതി ദൈവരാജ്യത്തിന്റെ ഒന്നാമത്തെ പടിയാണ് നീതി. ഈ നീതിയില്ലാതെ നമുക്ക് ദൈവരാജ്യം പണിയുവാൻ കഴിയാത്തത് കൊണ്ട് ക്രിസ്തു എന്ത് ചെയ്തു? ഒന്നാമത്തെ തടസ്സമായ ആ പാപത്തെ നീക്കിയിട്ട് ക്രിസ്തു നീതിയെ അവിടെ നിർമ്മിച്ചു. എങ്ങനെയാണ്? പാപമറിയാതിരുന്ന ക്രിസ്തുവിനെ നാം അവനിൽ ദൈവത്തിന്റെ നീതിയാകേണ്ടതിന് അവൻ നമുക്ക് വേണ്ടി പാപമായി. അപ്പൊ എക്സ്ചേഞ്ച് ചെയ്തു. എൻ്റെ പാപത്തെ യേശു ക്രിസ്തു ഏറ്റെടുത്തിട്ട് ക്രിസ്തുവാകുന്ന ദൈവത്തിന്റെ നീതിയെ ഈ ഭൂമിയിലേക്ക് തന്നു. ദൈവരാജ്യത്തിന്റെ ഒന്നാമത്തെ പടി പണിയേണ്ടതിന് നീതിയെ തന്നു. ഇനി രണ്ടാമതായിട്ട് എന്താണ് വേണ്ടത്? നമ്മൾ ആദ്യം കേട്ടതുപോലെ ഒന്നാമത്തെ ഉത്തരം കിട്ടി, ദൈവരാജ്യം പണിയണമെങ്കിൽ നീതി വേണം. ആ നീതി എങ്ങനെ കിട്ടി? കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം അവിടെ 2 കൊരിന്ത്യർ 5:21 പറയുന്നു, യേശു ക്രിസ്തു നമുക്ക് വേണ്ടി പാപമായപ്പോൾ നാം നീതി അവിടെ ലഭിച്ചു. ആ നീതി വെച്ചുകൊണ്ട് നമ്മൾ ആദ്യം ദൈവരാജ്യത്തെ ദൈവം പണിതു. രണ്ടാമത്തത് വേണ്ടത് സമാധാനമാണ്. അതെവിടെ നിന്ന് ലഭിക്കും? കൊലോസ്യർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായത്തിന്റെ 20-ാം വാക്യത്തിൽ പറയുന്നു, യേശു ക്രിസ്തു ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട്, ബൈബിളിൽ നോക്കുക, യേശു ക്രിസ്തു ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് സമാധാനത്തെ ഉണ്ടാക്കി അല്ലെങ്കിൽ നിർമ്മിച്ചു. അപ്പൊ സമാധാനം അവിടെ ഇല്ലായിരുന്നു. പക്ഷെ കാൽവരി ക്രൂശിൽ യേശു ക്രിസ്തു തൻ്റെ രക്തം കൊടുത്ത് സമാധാനത്തെ നേടി. നിങ്ങൾ കേൾക്കാൻ കഴിയുന്നുണ്ടോ? ദൈവരാജ്യത്തിന്റെ രണ്ടാമത്തെ സ്റ്റെപ്പായിരുന്നു സമാധാനം. ഒന്നാമത്തെ സ്റ്റെപ്പായിരുന്നു നീതി. ഇത് രണ്ടും എവിടെയാണ് കർത്താവ് സാധ്യമാക്കിയത്? കാൽവരി ക്രൂശിൽ. കാൽവരി ക്രൂശിൽ കർത്താവ് എൻ്റെ പാപത്തെ ഏറ്റെടുത്തപ്പോൾ അവിടെ നീതി കിട്ടി. കാൽവരി ക്രൂശിൽ എൻ്റെ അസമാധാനത്തെ ഏറ്റെടുത്തപ്പോൾ എനിക്ക് ക്രിസ്തുവിൻ്റെ സമാധാനം കിട്ടി. ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് സമാധാനത്തെ ഉണ്ടാക്കി. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ഞാൻ പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോവുകയാ. അപ്പൊ രണ്ടാമത്തെ സമാധാനം കിട്ടി. ഇനി മൂന്നാമതായി പരിശുദ്ധ ആത്മാവിലുള്ള സന്തോഷം.
നീതി, സമാധാനം, പരിശുദ്ധ ആത്മാവിലുള്ള സന്തോഷം. നിങ്ങൾ വചനം കാണാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ വചനം കാണുന്നവരപ്പം തന്നെ നിങ്ങൾ നോട്ട് ചെയ്യുക, നിങ്ങൾക്ക് ഡിസ്പ്ലേ കാണാൻ കഴിയും. അവിടെ ഇനി രണ്ട് കാര്യം കിട്ടി, നീതി കിട്ടി, സമാധാനം കിട്ടി. ഇനി വേണ്ടത് പരിശുദ്ധ ആത്മാവിലുള്ള സന്തോഷമാണ്. അതെവിടുന്ന് കിട്ടും? നമുക്ക് വായിക്കാം. അപ്പോസ്തല പ്രവൃത്തി വായിക്കുമ്പോൾ അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 2-ാം അധ്യായത്തിന്റെ 23-ാമത്തെ വാക്യത്തിൽ പറയുന്നു, യേശു ക്രിസ്തു ദൈവത്തിന്റെ വലത്തുഭാഗത്ത് ആരോഹണം ചെയ്തു. എന്നിട്ടോ പരിശുദ്ധ ആത്മാവെന്ന വാഗ്ദത്തം പിതാവിനോട് വാങ്ങി. നിങ്ങൾ ഈ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് പകർന്നു തരുവെന്നല്ല, തന്നു. നിങ്ങളുടെ കൈവശമിരിക്കുന്ന ബൈബിളിൽ പറയുന്നു, പരിശുദ്ധ ആത്മാകുന്ന വാഗ്ദത്തത്തെ പിതാവിന്റെ അടുക്കൽ ക്രിസ്തു ആരോഹണം ചെയ്ത്. എപ്പോഴാ? ക്രൂശിൽ മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റ് പിതാവിന്റെ വലത്ത് ഭാഗത്ത് ചെന്നിട്ട് പരിശുദ്ധ ആത്മാവിനെ ദൈവത്തിന്റെ കരത്തിൽ നിന്നും മേടിച്ച് നമുക്ക് എന്ത് ചെയ്തു? തന്നു. ഹല്ലേലൂയ. എത്ര അനുഗ്രഹിക്കപ്പെട്ട ഒരു വാക്യമാണത്. നിങ്ങൾ ആ വാക്ക് കേട്ടോ, പരിശുദ്ധ ആത്മാവിനെ നമുക്ക് തന്നു. അപ്പൊ നമുക്ക് എന്താണ് വേണ്ടത്? അവസാനം വേണ്ടത് എന്താണ്? പരിശുദ്ധ ആത്മാവിലുള്ള സന്തോഷത്തെ വേണം. അപ്പൊ ഇവിടെ കർത്താവ് എന്ത് ചെയ്തു? പരിശുദ്ധ ആത്മാവിലുള്ള സന്തോഷത്തെ നമുക്ക് ദാനമായി തന്നു. ഹല്ലേലൂയ. പരിശുദ്ധ ആത്മാവിലൊരു സന്തോഷമുണ്ടെങ്കിൽ ആ പരിശുദ്ധ ആത്മാവിലുള്ള ആ ദൈവിക സന്തോഷത്തെ കർത്താവ് നമുക്ക് തന്നിരിക്കുക. ഹല്ലേലൂയ. അപ്പൊ ഇവിടെ പറഞ്ഞ കാര്യം കേട്ടോണം. മൂന്ന് കാര്യങ്ങളായിരുന്നു നമുക്ക് ആവശ്യമായി വേണ്ടത്. നീതി വേണമായിരുന്നു, സമാധാനം വേണമായിരുന്നു, പരിശുദ്ധ ആത്മാവിലുള്ള സന്തോഷം നമുക്ക് വേണമായിരുന്നു. ഇത് മൂന്നും ലഭിച്ചോ? ഇത് മൂന്നുമാണ് ദൈവരാജ്യം പണിയുവാൻ ആവശ്യമായത്. കാൽവരി ക്രൂശിൽ കർത്താവ് എൻ്റെ പാപത്തെ ഏറ്റെടുത്തപ്പോൾ നീതി ലഭിച്ചു. ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് സമാധാനത്തെ ഉണ്ടാക്കി നിർമ്മിച്ചു. മൂന്നാമതായി യേശു ക്രിസ്തു ആരോഹണം ചെയ്ത് ദൈവത്തിന്റെ വലത്തുഭാഗത്ത് ചെന്ന് പരിശുദ്ധ ആത്മാവെന്ന വാഗ്ദത്തം പിതാവിങ്കിൽ നിന്ന് വാങ്ങി. എന്നിട്ട് പറയുക, നിങ്ങൾ ഈ കാണുകയും കേൾക്കുകയും ചെയ്യുന്നതെല്ലാം പകർന്നു തന്നിരിക്കുക. അപ്പം അങ്ങനെയെങ്കിൽ പ്രിയരെ, ഞാൻ ചോദിച്ചോട്ടെ, ഈ നീതിയും സമാധാനവും പരിശുദ്ധയാത്മാവിൻ്റെ സന്തോഷവും ചേരുന്നതാണ് ദൈവരാജ്യമെന്ന് ബൈബിൾ പറയുന്നുവെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് എങ്ങനെയാണ്? അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ രാജ്യം വരണമേ. അപ്പൊ രാജ്യം എങ്ങനെയാണ്? ക്രിസ്തുവിനെ പിടിക്കുന്ന സമയത്ത് ഇന്ന് പിലാത്തോസ് ചോദിച്ചു, നിന്നെ വിട്ടയപ്പാൻ എനിക്ക് അധികാരമുണ്ട്. അപ്പൊ യേശു പറയുക, നീ യഹൂദന്മാരുടെ രാജാവോ എന്ന് ചോദിച്ചപ്പോൾ കർത്താവ് പറയുക, എൻ്റെ രാജ്യം ഐഹികമല്ല. അതിൻ്റെ അർത്ഥം നീ കണ്ണുകൊണ്ട് കാണുന്നത് പോലെ, ഇപ്പോൾ നീ എന്നെ കാണുന്നത് പോലെ ഞാൻ രാജാവ് തന്നെ, പക്ഷേ എൻ്റെ രാജ്യം നീ കാണുന്നത് പോലെ കുതിരകളും ചേവകന്മാരും നിറഞ്ഞിരിക്കുന്ന ഒരു രാജ്യമല്ല. എൻ്റെ രാജ്യം ഐഹികമല്ല. ഹല്ലേലൂയ. അപ്പൊ ദൈവത്തിൻ്റെ രാജ്യത്തിന് ശക്തിയുണ്ട്. അത് മനുഷ്യൻ്റെ കണ്ണുകൊണ്ട് കാണാൻ കഴിയത്തില്ല, പക്ഷേ അനുഭവിക്കുവാൻ കഴിയും.
ആ രാജ്യത്തിലാണോ നിങ്ങൾ? ഒരു ചോദ്യമാണ്. ആ രാജ്യത്തിലാണോ നിങ്ങൾ? ഇനി ഏറ്റവും വലിയ സമാധാനത്തിന്റെ വചനം എന്താണെന്നറിയാവോ? നിങ്ങളത് ഇങ്ങോട്ട് മുന്നോട്ട് വരുമ്പോൾ ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് സമാധാനത്തെ ഉണ്ടാക്കി പരിശുദ്ധാത്മാവെന്ന വാഗ്ദത്തം നിങ്ങൾക്ക് മേടിച്ചു തന്നു. എന്നിട്ട് കൊലോസ്യർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായത്തിന്റെ 13-ാം വാക്യത്തിൽ പറയുക, നമ്മെ ഇരുട്ടിന്റെ അധികാരത്തിൽ നിന്നും വിടുവിച്ച് തന്റെ സ്നേഹസ്വരൂപനായ പുത്രന്റെ രാജ്യത്തിൽ ആക്കി വെച്ചു. നിങ്ങൾ കേൾക്കാൻ കഴിയുന്നുണ്ടോ? അപ്പൊ ഈ പുത്രന്റെ രാജ്യമേതാ? ദൈവരാജ്യം. ആ രാജ്യത്തിലേക്ക് നിങ്ങളെ ആക്കി വെക്കുമെന്നല്ല, ആക്കി വെച്ചിരിക്കുന്നു. ഏത് രാജ്യത്തിൽ? നീതിയുള്ള, സമാധാനമുള്ള, പരിശുദ്ധ ആത്മാവിന്റെ സന്തോഷമുള്ള ആ രാജ്യത്തിലേക്ക് നിങ്ങളെ ആക്കി വെച്ചിരിക്കുക. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ പ്രിയരെ, ഇന്ന് ദൈവരാജ്യം വരണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ദൈവമക്കളെ, ഞാൻ നിങ്ങളോട് പറയും, നിങ്ങളുടെ അടുക്കൽ ഈ രാജ്യമുണ്ട്. നിങ്ങൾ ആ രാജ്യത്തിൽ നിങ്ങളെ ആക്കി വെച്ചിരിക്കുകയാണ്. നമ്മെ ഇരുട്ടിന്റെ അധികാരത്തിൽ നിന്ന് വിടുവിച്ച് തൻ്റെ സ്നേഹസ്വരൂപനായ പുത്രന്റെ രാജ്യത്തിൽ ആക്കി വെച്ചിരിക്കുന്നു എന്നാ പറയുന്നത്. നമ്മൾ ഈ രാജ്യത്തിലായിരിക്കുകയാണ്, നമ്മളെ രാജ്യത്തിൽ ആക്കി വെച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി കർത്താവേ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങൾ ഈ രാജ്യത്തിൽ ഇരിക്കേണ്ടവരാണോ ഇരിക്കുന്നവരാണോ? നിങ്ങൾ ആ വാക്ക് ശ്രദ്ധിച്ചു നോക്കിയേ, ദൈവവചനത്തിൽ തെറ്റുപറ്റത്തില്ല. നമ്മെ ഇരുട്ടിന്റെ അധികാരത്തിൽ നിന്നും വിടുവിച്ച് നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിന്റെ സന്തോഷവുമുള്ള ദൈവരാജ്യത്തിൽ നമ്മളെ ആക്കി വെച്ചിരിക്കുന്നു. ഹല്ലേലൂയ. ഇനി കേട്ടോണം, അങ്ങയുടെ രാജ്യം വരണമേ. ഇനി ആ രാജ്യത്തിൽ ഇരിക്കുന്ന വ്യക്തികൾ, ആ രാജ്യത്തിലായിരിക്കുന്ന വ്യക്തികൾ, അവർക്കൊരു പ്രത്യേകതയുണ്ട്. ആ രാജ്യത്തിൽ എന്തൊക്കെയുണ്ടോ അതൊക്കെ ആ രാജ്യത്തിലുള്ളവർക്ക് അവകാശമാണ്. നമ്മളായിരിക്കുന്ന രാജ്യത്തിൽ ആ രാജ്യത്തിലെ പൗരന്മാർക്ക് ആ രാജ്യത്തിൽ എന്തൊക്കെയുണ്ടോ അതെല്ലാം ആ പൗരന്മാരുടെ അവകാശമെങ്കിൽ, ഇന്ന് ദൈവരാജ്യത്തിൽ ഇരിക്കുന്ന നിങ്ങളോട് ഞാൻ പറയുന്നു, ആ രാജ്യത്തിലുള്ള ദൈവമക്കൾക്ക് അവകാശമുണ്ട്. നമ്മൾ യേശുക്രിസ്തു പഠിപ്പിച്ച പ്രാർത്ഥനയുടെ ഏറ്റവും വലിയ പ്രത്യേകത, അത് ക്രൂശിൽ നിവർത്തിയാകാൻ പോകുകയാ. പ്രാർത്ഥനയുടെ നിവർത്തി അവിടെ വന്നിട്ടില്ല. കർത്താവ് അത് പറയുമ്പം കാൽവരി ക്രൂശിൽ ആ പ്രാർത്ഥന അവിടെ നിവർത്തിയായിട്ടില്ല. അപ്പൊ പ്രിയരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത്, കർത്താവ് നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഒരു രാജ്യമുണ്ട്. കർത്താവ് നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു രാജ്യമുണ്ട്. ആ രാജ്യം ദൈവരാജ്യമാണ്. അത് കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്ന രാജ്യമല്ല. പിന്നെയോ നീതി നമുക്ക് കാണാൻ കഴിയത്തില്ല, അനുഭവിക്കാൻ പറ്റും. സമാധാനം കാണാൻ കഴിയത്തില്ല, അനുഭവിക്കാൻ പറ്റും. പരിശുദ്ധ ആത്മാവിലുള്ള സന്തോഷം അത് കാണാൻ പറ്റത്തില്ല, പക്ഷെ അനുഭവിക്കുവാൻ പറ്റും. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, പരിശുദ്ധാത്മാവിൽ സന്തോഷിക്കുന്ന നിങ്ങളോട് ഞാൻ പറയുന്നു, പരിശുദ്ധാത്മാവുള്ള നിങ്ങളോട് ഞാൻ പറയുന്നു, നിങ്ങളെ ദൈവരാജ്യത്തിലാക്കി വെച്ചിരിക്കുക.
ക്രൂശ് വരെയാണ് ആ പ്രാർത്ഥന നമ്മളോട് പ്രാർത്ഥിക്കാൻ പറയുന്നത്. എന്നാൽ ക്രൂശിന് ശേഷം ദൈവരാജ്യം വെളിപ്പെട്ടു. ദൈവരാജ്യത്തിൽ ദൈവം നമ്മളെ ആക്കി വച്ചിരിക്കുന്നു. ഹല്ലേലൂയ. ഇനി മുന്നോട്ട് നമ്മൾ വീണ്ടും തുടർമാനമായിട്ട് കേൾക്കുകയാണ്. ഈ രാജ്യത്തിൽ നിങ്ങൾ ഇരിക്കുന്നവരാണെങ്കിൽ ഇതിൻ്റെ അകത്തോട്ട് കയറാനുള്ള യോഗ്യത എന്താണ്? അപ്പം ഞാൻ പറഞ്ഞു, ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്ന് നമ്മളെ വിടുവിച്ചു, സ്നേഹസ്വരൂപനായ പുത്രൻ്റെ രാജ്യത്തിലാക്കി വെച്ചു. ഇത് പറയുമ്പോൾ പലരും എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ, എങ്ങനെയാണ് ഈ രാജ്യം എനിക്ക് കിട്ടിയെന്ന് പറയുന്നതിൻ്റെ തെളിവെന്നാണ് ബൈബിളിൽ വ്യക്തമായിട്ടുണ്ട്. ഇതിലേക്കുള്ള എൻട്രി എങ്ങനെയാണ്, ഈ രാജ്യത്തിൽ എങ്ങനെ കയറാൻ പറ്റും, അത് വചനത്തിൽ വ്യക്തമായി പറയുന്നു. ഹല്ലേലൂയ. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും മനസ്സിലായി. നമ്മൾ ഇന്നലെ കേട്ടു എന്താണ് അങ്ങയുടെ രാജ്യം, ആ രാജ്യം എങ്ങനെയാണ് നിർമ്മിക്കുന്നത്, നീതിയിലും സമാധാനത്തിലും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷത്തിലാണ്. അതെങ്ങനെയാണ് ലഭിച്ചത്? ക്രൂശിൽ നീതി ലഭിച്ചു, ക്രൂശിൽ സമാധാനം ലഭിച്ചു, ക്രൂശിൽ പരിശുദ്ധ ആത്മാവെന്ന വാഗ്ദത്ത സന്തോഷം നമുക്ക് ലഭിച്ചു. ഇനി ഈ രാജ്യത്തിലേക്ക് കയറിയവർ എങ്ങനെ കയറി, കയറിയവരുടെ അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണ്? ഇത് രണ്ടുമാണ് നമ്മൾ നാളെ എന്ന് കേൾക്കുവാൻ പോകുന്നത്. ഹല്ലേലൂയ. നിങ്ങളിത് വീണ്ടും വീണ്ടും വായിക്കുക. എത്ര അനുഗ്രഹിക്കപ്പെട്ട ഒരു പൊസിഷനിലാണ് ദൈവം എന്നെ ഇരുത്തിയിരിക്കുന്നത്, എത്ര അനുഗ്രഹിക്കപ്പെട്ട ഒരു നല്ലൊരു പൊസിഷനിലാണ് ദൈവം എന്നെ വെച്ചിരിക്കുന്നതെന്നും നാം മനസ്സിലാക്കണം. അത് മനസ്സിലാക്കുമ്പോൾ ഇതുവരെ നിങ്ങൾ കാണാത്ത ദൈവപ്രവർത്തികൾ നിങ്ങളുടെ മുമ്പിൽ, കൺമുമ്പിൽ അത് വെളിപ്പെട്ട് വരിക തന്നെ ചെയ്യും. ഹല്ലേലൂയ. നമുക്ക് ഒരുമിച്ച് ഇന്ന് പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മുടെ ജീവിതത്തിൽ വലിയ കാര്യങ്ങളെ ഇന്ന് ചെയ്തെടുക്കും. ഇന്ന് വചനം കേൾക്കുന്നവരെല്ലാവരും ഈ വചനം ഏറ്റെടുക്കാൻ തയ്യാറെങ്കിൽ, ദൈവരാജ്യത്തിലാണ് ഞാൻ ഇരിക്കുന്നതെന്ന് ഉറപ്പുള്ളവർ, ദൈവരാജ്യത്തിലേക്ക് എനിക്ക് പ്രവേശനം ലഭിച്ചു, ക്രൂശിൻ്റെ ശക്തി അത്ര വലുതെന്ന് വിശ്വസിക്കുന്നവർ ഒരാമേൻ എന്ന് ടൈപ്പ് ചെയ്യുക. Hallelujah. Thank you Holy Spirit. എൻ്റെ യേശുവെ, ഞങ്ങളിന്ന് പ്രാർത്ഥിക്കുന്നപ്പ, സ്വർഗസ്ഥനായ പിതാവേ, ഞങ്ങളുടെ രാജ്യം വരണമേ എന്ന് പ്രാർത്ഥിക്കുന്ന തലമുറയല്ല ദൈവത്തിന് ആവശ്യം. പിന്നെയോ ആ രാജ്യത്തിൽ ഇരിക്കുന്ന തലമുറയെ ദൈവത്തിന് ആവശ്യം. ആ രാജ്യം എന്താണെന്ന് മനസ്സിലാക്കി അത് പ്രാർത്ഥിക്കുന്ന തലമുറേനെയാണ് ദൈവത്തിന് ആവശ്യമുള്ളത്. അങ്ങനെ ഒരു തലമുറയാണ് ക്രിസ്തുവിൻ്റെ തലമുറ. ഹല്ലേലൂയ. നമുക്ക് ഒരുമിച്ച് ഇന്ന് പ്രാർത്ഥിക്കാം. സ്വർഗത്തിലും ഭൂമിയിലും അധികാരമുള്ള കർത്താവേ, അങ്ങയുടെ അതിശയകരമായ നാമം ഞങ്ങളുടെ നടുവിൽ അങ്ങ് വെളിപ്പെടുത്തുന്ന ഞങ്ങളുടെ വൻ കൃപകൾക്കായിട്ട് നന്ദി പറയുന്നപ്പ. എൻ്റെ യേശു, ഞങ്ങൾ കേട്ടതുപോലെ, കർത്താവെ, ഞങ്ങളിന്ന് അറിഞ്ഞതുപോലെ ദൈവത്തിൻ്റെ ആത്മാവ് ഞങ്ങളുടെ നടുവിൽ നിന്ന് ചെയ്യുവാൻ പോകുന്ന അസാധാരണമായ കാര്യങ്ങൾക്കായി ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നു. ഇതുവരെ ഞങ്ങൾ അനുഭവിക്കാത്ത ദൈവപ്രവർത്തികൾ, ഇതുവരെ ഞങ്ങളുടെ ജീവിതത്തിൽ കാണാത്തത്, ഇതുവരെ ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റെടുക്കാൻ പോലും ഞങ്ങളുടെ ബുദ്ധിക്ക് കഴിയാത്ത, ചിന്തിക്കാൻ പോലും കഴിയാത്ത ദൈവരാജ്യത്തിൻ്റെ ശക്തി, ദൈവരാജ്യത്തിൻ്റെ ഉറപ്പ്, ദൈവരാജ്യത്തിലുള്ള സമൃദ്ധി, ഇതെല്ലാം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് പരിശുദ്ധാത്മാവെ അങ്ങ് അയക്കുന്നതിനെന്ന് പറയും. ഈ വചനം ഇന്ന് നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ പതിയുവാൻ, ഇന്ന് ക്രിസ്തുയേശുവിൽ നമുക്ക് നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. ഒന്ന് പറഞ്ഞ്, ഈ വചനം എൻ്റെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ പതിയുമാറാകട്ടെ. ഞാൻ നീതിമാനാണ്, എൻ്റെ കഴിവുകൊണ്ടല്ല ഞാൻ നീതിമാനായത്, എൻ്റെ പ്രാപ്തി കൊണ്ടല്ല സമാധാനം കിട്ടിയത്. ഇന്ന് നിങ്ങളത് പറയുമ്പോൾ ഞാൻ പറയുന്നു, കാരാഗൃഹത്തിൻ്റെ അകത്ത് നാളെ രാവിലെ നിന്റെ തല അറുത്ത് കളയുമെന്ന് പത്രോസ് ശ്ലീഹായിനെ പേടിപ്പിച്ച് നിർത്തിയിരിക്കുന്ന റോമൻ ഗവൺമെന്റിന്റെ മുമ്പിൽ തലയണ വെച്ച് കിടന്നുറങ്ങിയ കല്ല് ആ കാരാഗൃഹത്തിൻ്റെ അകത്ത് കിടന്നുറങ്ങിയ പത്രോസ് ശ്ലീഹായെ ബൈബിൾ കാണാൻ പറ്റി. ഇതേ പത്രോസ് ശ്ലീഹ ഇന്നേക്ക് കർത്താവിനെ പിടിക്കുന്ന സമയത്ത് 3 വട്ടം തള്ളിപ്പറഞ്ഞ ഭയമുള്ള പേടിയുള്ള മനുഷ്യനായിരുന്നു. അല്ല, ആ മനുഷ്യൻ്റെ അകത്തൊരു ധൈര്യമുണ്ടായത് എങ്ങനെയാ? അവിടെ പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷമുണ്ടായി, ദൈവത്തിൻ്റെ സമാധാനമുണ്ടായി, യേശു ക്രിസ്തുവിൻ്റെ നീതി വെളിപ്പെട്ടു. അങ്ങനെ വന്നപ്പോൾ പത്രോസ് ശ്ലീഹായ്ക്ക് മനസ്സിലായി. എന്താ മനസ്സിലായത്? ഞാൻ ഇരിക്കുന്ന രാജ്യം ചെറിയ രാജ്യമല്ല, ഞാൻ ആയിരിക്കുന്ന രാജ്യം ചെറിയ രാജ്യമല്ല, പരിശുദ്ധാത്മാവ് എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആ രാജ്യത്തിലാണ് ഞാനായിരിക്കുന്നത്. ഹല്ലേലൂയ. നമുക്കൊരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാം. സ്വർഗീയ നല്ല പിതാവേ, ഞങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ നിന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലും ഭൂമിയിലും അധികാരമുള്ള യേശുവേ, അങ്ങയുടെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇന്ന് ഓരോ ദൈവമക്കളെ അങ്ങ് സഹായിക്കുന്നു. അവരുടെ ജീവിതത്തിൻ്റെ അകത്ത് എല്ലാ പ്രതിസന്ധികളെയും മാറ്റി അവരെ ക്രിസ്തുവിൽ അനുഗ്രഹിക്കപ്പെട്ട മക്കളാക്കി അങ്ങ് മാറ്റുന്നല്ലോ. കർത്താവ്, ഇന്ന് ഓരോ മക്കളും യേശു ക്രിസ്തുവിൻ്റെ കൃപ അനുഭവിച്ച് കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ട ഭാവിയുള്ളവരായി ദൈവം അവരെ മാറ്റിയിരിക്കുന്നല്ലോ അപ്പ. യേശുവെ, ഞങ്ങളിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് അവരെ സഹായിക്കുന്നല്ലോ. അവരുടെ ജീവിതത്തിൻ്റെ അകത്ത് ഏത് വഴിത്താരയിലും കർത്താവെ അവരെ നിലനിർത്തത്തില്ലെന്ന്, അവരെ മുടിപ്പിക്കുമെന്ന്, അവരെ നശിപ്പിക്കുമെന്ന് വാദിക്കുന്ന എത്ര വലിയ ശത്രുവായിക്കോട്ടെ, പിശാചിൻ്റെ ഏറ്റവും വലിയ തന്ത്രങ്ങളായിക്കോട്ടെ, അതൊന്നും അവരെ തൊടാതെ വണ്ണം സ്വർഗത്തിലെ ദൈവം അവരെ സൂക്ഷിക്കുന്ന കൃപയ്ക്ക് നന്ദി. കർത്താവ് അവരെ സ്നേഹിച്ചത് ലോകത്തിന് വിട്ടുകൊടുക്കാൻ വേണ്ടിയല്ല. കർത്താവ് ഞങ്ങളെ സ്നേഹിച്ചത് ഞങ്ങളുടെ മുഖം കണ്ടിട്ടല്ല, ഞങ്ങളുടെ ജീവിത രീതി കണ്ടിട്ടല്ല, ഞങ്ങൾ എന്തേലും തരുമെന്നോർത്തിട്ടല്ല. മക്കളായതുകൊണ്ട്, ദൈവമക്കളായതുകൊണ്ട് ഒരു നാളും കൈവിടത്തില്ല എന്ന് ഉറപ്പ് തന്ന കർത്താവെ, ഇന്ന് നേറ്റെടുത്ത് യേശുവിൻ്റെ നാമത്തിൽ ഇന്നത്തെ ദിവസം എൻ്റെ ജീവിതത്തിൽ ഒരത്ഭുതത്തിൻ്റെ ദിവസമാണ്. ഇന്നത്തെ ദിവസം എൻ്റെ ജീവിതത്തിൽ അസാധാരണമായ കാര്യങ്ങൾ ചെയ്യുന്ന ദിവസമാണ്. ഇന്ന് പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷം എനിക്ക് ആവശ്യമുണ്ടെന്ന്, ആ സമാധാനം എനിക്ക് വേണമെന്ന് പ്രാർത്ഥിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ ഒന്ന് ഏറ്റെടുത്ത്, എല്ലാവരും ഏറ്റെടുത്ത്, എൻ്റെ കർത്താവെ, എനിക്ക് ആ സമാധാനം വേണം, എനിക്ക് ആ സന്തോഷം വേണം, എനിക്ക് ക്രിസ്തുവിൽ അതൊന്ന് അനുഭവിക്കണം ഒന്ന് പറഞ്ഞാൽ മാത്രം മതി. ഈ നിമിഷം നിങ്ങളുടെ ശരീരത്തിൻ്റെ മേൽ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ മേൽ അത് വെളിപ്പെടാൻ പോകുക. എൻ്റെ യേശുവേ, എനിക്ക് ആ ദൈവരാജ്യത്തിൻ്റെ എല്ലാ സമാധാനവും വേണം, ആ ദൈവരാജ്യത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും എനിക്ക് വേണം യേശുവേ, അതെനിക്കൊന്ന് കണ്ണുകൊണ്ട് കാണണം, എനിക്കത് ജീവിതത്തിലൊന്ന് അനുഭവിക്കണമെന്ന് പ്രാർത്ഥിച്ചു യേശുവേ നന്ദി കർത്താവേ. ഹല്ലേലൂയ. കർത്താവ് ഞങ്ങൾ ഓരോരുത്തരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നപ്പ അവർ കർത്താവ് ഇന്ന് പ്രാർത്ഥനയിൽ പങ്കുചേർന്നിരിക്കുന്ന യൂട്യൂബിലായിക്കോട്ടെ ഫേസ്ബുക്കിലായിക്കോട്ടെ, അവർ ആമേൻ പറഞ്ഞ ആ വചനത്തെ ഏറ്റെടുക്കുമ്പോൾ പരിശുദ്ധ ആത്മാവെന്ന നല്ല ദാനം അവരുടെ ജീവിതത്തിലേക്ക് വ്യാപരിക്കുന്നല്ലോ കർത്താവ്.
അവരെ തൊടുന്നതിന് നന്ദി പറയുന്നപ്പ, അവരെ വിടുവിക്കുന്നതിന് നന്ദി പറയുന്നപ്പ, അവരുടെ നിരാശകളെ മാറ്റിയതിന് നന്ദി പറയുന്നപ്പ. അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും വിവിധ വീര്യപ്രവർത്തികളാലും കർത്താവ് ഇന്ന് അവരുടെ നടുവിൽ അസാധാരണമായ കാര്യങ്ങളെ ചെയ്തെടുത്തതിനായി നന്ദി പറയുന്നപ്പ. ഒരിക്കലും മറക്കാൻ കഴിയാത്ത അനുഭവമായി ദൈവം ഞങ്ങളെ സ്പർശിച്ചല്ലോ, കർത്താവ് ഞങ്ങളെ വിടുവിച്ചല്ലോ, ദൈവം ഞങ്ങളെ ഉറപ്പിച്ചല്ലോ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നപ്പോൾ ഓരോരുത്തരും അനുഗ്രഹിക്കുന്നു. നിങ്ങളുടെ ജോലിയിലായിക്കോട്ടെ, നിങ്ങളുടെ ബിസിനസ്സിലായിക്കോട്ടെ, കർത്താവ് വലിയ കാര്യങ്ങളെ ചെയ്യും. ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. കർത്താവ് നിങ്ങളെ നിരാശപ്പെടുത്തത്തില്ല. നിങ്ങളൊരു അത്ഭുത സാക്ഷ്യമാക്കി ദൈവം മാറ്റിയിരിക്കും. God bless you. കർത്താവ് നിങ്ങളെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നാളെ നമുക്ക് വീണ്ടും കാണാം. ഹല്ലേലൂയ.
കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹമോർത്താ എത്ര സ്തുതിച്ചാലും മതിവരുമോ? ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ. നന്ദി ചൊല്ലിത്തീർക്കുവാനീ ജീവിതം പോരാ. കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹമോർത്താ എത്ര സ്തുതിച്ചാലും മതിവരുമോ? ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ. നന്ദി ചൊല്ലിത്തീർക്കുവാനീ ജീവിതം പോരാ. കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹ.